നമസ്കാരം. ഷാജൻ സ്കറിയയുടേത് ധീരതയുള്ള മാധ്യമപ്രവർത്തനമെന്ന് ഹൈക്കോടതി മുൻ ജസ്റ്റിസ് കമാൽ പാഷ. പഠിച്ച് മനസ്സിലാക്കി സത്യമെന്ന് തോന്നുന്ന കാര്യങ്ങളിൽ ബോൾഡായി പ്രതികരിക്കുന്ന വ്യക്തിയാണ് അദ്ദേഹം. അങ്ങനെയാകണം മാധ്യമപ്രവർത്തനം. അങ്ങനെ സത്യം പറയുന്നവരെ ശാരീരികമായി ആക്രമിക്കുന്നത് ശരിയല്ല. ഭയം ജേർണലിസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം നല്ലതല്ല. ആ ഭയം ഇല്ലാത്ത മാധ്യമപ്രവർത്തകനാണ് ഷാജൻ. അദ്ദേഹത്തെ ആക്രമിച്ചത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ലെന്നും ജസ്റ്റിസ് വിശദീകരിച്ചു. ജേർണലിസം എന്ന് പറഞ്ഞാൽ മുഖ്യധാര മാധ്യമങ്ങൾ മാത്രമല്ല, സോഷ്യൽ മീഡിയയിൽ വാർത്തകൾ നൽകുന്നവരും ജേർണലിസ്റ്റുകളാണ്. വിശകലനവും നിരൂപണവും വാർത്തകളുമായി ആ കർത്തവ്യം നിറവേറ്റുന്ന വ്യക്തിയാണ് ഷാജൻ. സ്തുത്യർഹ സേവനമാണ് നടത്തുന്നത്. മുഖ്യധാരാ മാധ്യമങ്ങൾ കൊണ്ടുവരാത്ത പല വാർത്തകളും അദ്ദേഹം എത്തിച്ചു. മുഖ്യധാരാ മാധ്യമങ്ങൾക്ക് രാഷ്ട്രീയവും പരസ്യവും നയവും എല്ലാമുണ്ട്. ഇത് കാരണം പുറത്തു വരാത്ത പലതും shajan skaria പുറത്തു കൊണ്ടുവന്നു. അങ്ങനെയാകണം ചെയ്യേണ്ടത്. സത്യം എന്ന് തോന്നുന്നത് പറയും, പിന്നീട് തിരുത്തേണ്ടത് തിരുത്താറുണ്ട്. ഇത് കാരണം നിരവധി ശത്രുക്കൾ ഷാജനുണ്ട്, കമാൽ പാഷ പറയുന്നു. ഇന്നത്തെ രാഷ്ട്രീയക്കാർ വിമർശനം ഇഷ്ടപ്പെടുന്നില്ല. എന്നാൽ ജനാധിപത്യത്തിന്റെ കാതലാണ് വിമർശനം. വിമർശിക്കുന്ന വ്യക്തിയെ അല്ല നോക്കേണ്ടത്, അയാൾ എന്താണ് പറയുന്നത് എന്ന് വേണം പരിശോധിക്കാൻ. ആരോഗ്യകരമായ വിമർശനങ്ങളെ പോസിറ്റീവായി എടുക്കണം. ഷാജനെ കൊല്ലാനാണ് ശ്രമം നടന്നതെന്നും കമാൽ പാഷ പറഞ്ഞു. അതേസമയം മറുനാടൻ മലയാളി ചീഫ് എഡിറ്റർ ഷാജൻ സ്കറിയയെ വധിക്കാൻ ശ്രമിച്ച കേസിലെ ബംഗളൂരുവിൽ വെച്ച് അറസ്റ്റിലായ 4 പ്രതികളെയും തൊടുപുഴയിൽ ഇന്നലെ രാത്രിയോടെ എത്തിച്ചു. പ്രത്യേക അന്വേഷണ സംഘമാണ് പ്രതികളെ പിടികൂടി തൊടുപുഴ പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചത്. ഇന്നലെ രാത്രി വൈകിയാണ് പ്രതികളെ തൊടുപുഴയിലെ പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചത്. വധശ്രമത്തിന്റെ മുഖ്യ ആസൂത്രകൻ മാത്യൂസ് കൊല്ലപ്പള്ളിക്ക് പുറമെ ഗുണ്ടാ സംഘത്തിലുണ്ടായിരുന്നത് ടോണി, ഷിയാസ്, അക്ബർ എന്നിവരായിരുന്നു. സംഘത്തിലുണ്ടായിരുന്ന ഒരാളെ കൂടി പിടികൂടാനുണ്ട്. പ്രതികളെല്ലാം CPM പ്രവർത്തകരാണ്. തൊടുപുഴയിലെത്തിച്ച പ്രതികളുടെ അറസ്റ്റ് രേഖപ്പെടുത്തി ഇന്ന് തന്നെ കോടതിയിൽ ഹാജരാക്കും. ശനിയാഴ്ച ഷാജൻ സ്കറിയയെ കൊലപ്പെടുത്താൻ ശ്രമിച്ച ശേഷം പ്രതികൾ ബംഗളൂരുവിലേക്കാണ് രക്ഷപ്പെട്ടത്. പ്രതികൾ ഇവിടെയുണ്ടെന്ന് മനസ്സിലാക്കിയ പോലീസിന്റെ പ്രത്യേക സംഘം പിടികൂടുകയായിരുന്നു. പ്രതികൾ സംസ്ഥാനം വിട്ടു എന്ന ബോധ്യമായതോടെയാണ് പോലീസ് ഇവരെ ട്രാക്ക് ചെയ്തതും പ്രതികളെ പിടിക്കാൻ പ്രത്യേക സംഘത്തെ അയച്ചതും. ഇന്നലെ പുലർച്ചെയാണ് പ്രതികളെ തൊടുപുഴയിലെ പോലീസ് സംഘം പൊക്കിയത്. മാത്യൂസ് കൊല്ലപ്പള്ളിയുടെ നേതൃത്വത്തിലാണ് ആക്രമണം നടത്തിയത്. ശനിയാഴ്ച രാത്രിയാണ് ഒരു വിവാഹ ചടങ്ങിൽ പങ്കെടുത്ത് മടങ്ങുകയായിരുന്ന ഷാജൻ സ്കറിയയെ തൊടുപുഴ മങ്ങാട്ടുകവലയിൽ വെച്ച് അഞ്ചംഗ സംഘം ആക്രമിച്ചത്. shajan skaria സഞ്ചരിച്ചിരുന്ന വാഹനത്തിന് പിന്നിൽ ഥാറിടിച്ച ശേഷമായിരുന്നു അതിക്രമം. ആക്രമണം കാറിൽ നിന്ന് പുറത്തിറക്കാനായിരുന്നു. എതിർത്തതോടെ വാഹനത്തിനുള്ളിലിട്ട് മുഖത്തും മൂക്കിലും വലതു നെഞ്ചിലും ഇടിച്ചു എന്നാണ് FIR. നിന്നെ കൊന്നിട്ടേ പോകൂ എന്ന് ആക്രോശിച്ചായിരുന്നു ആക്രമണം.
സംഘം ചേർന്ന് ആക്രമിക്കൽ, മാരകമായി മുറിവേൽപ്പിക്കൽ തുടങ്ങിയ വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തത്. കണ്ടാലറിയാവുന്ന ആളുകളെന്നും CPM പ്രവർത്തകരെന്നും shajan skaria മൊഴി നൽകിയിരുന്നു. സംഭവം നടന്നതിന് പിന്നാലെ ഇടത് സൈബർ ഗ്രൂപ്പുകളിൽ വന്ന പ്രതികരണങ്ങളുടെ കൂടി അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികളെക്കുറിച്ച് പോലീസിന് വിവരം കിട്ടിയത്. shajan സ്കറിയയെ മർദ്ദിക്കുന്നതിന്റെ ദൃശ്യങ്ങളും പുറത്തുവന്നിരുന്നു. തന്നെ കൊല്ലാൻ ബോധപൂർവം നടന്ന ശ്രമമാണ് ആക്രമണമെന്ന് shajan skaria മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. ആക്രമണത്തിന് നേതൃത്വം നൽകിയത് മാത്യൂസ് കൊല്ലപ്പള്ളി എന്ന CPM പ്രവർത്തകനാണെന്നും 5 പ്രതികളെയും തിരിച്ചറിഞ്ഞുവെന്നും shajan skaria വ്യക്തമാക്കിയിരുന്നു. ആക്രമണത്തിന് പിന്നിൽ കൃത്യമായ ആസൂത്രണം ഉണ്ടായിരുന്നതായും അദ്ദേഹം പറഞ്ഞു.